ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് നൊസ്റ്റാൾജിക് ഐറ്റം ആയിട്ടുള്ള joker mittayi റെഡിയാക്കി എടുത്താലോ. എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാകുന്ന ഒന്ന് രണ്ട് ചേരുവകൾ മാത്രം മതി ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു മുന്നൂറ് ഗ്രാമോളം ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്കൊരല്പം വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് മെൽറ്റാക്കി എടുക്കാം. ശർക്കര ഇതുപോലെ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ലോ ആക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു തേങ്ങ ശർക്കരയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ശർക്കര കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരൽപ്പം ഏലക്കായ പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അവസാനമായിട്ട് ഇതിലേക്കൊരൽപ്പം നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇത് പാനിൽ നിന്നും വിട്ട് വരുന്നിടം വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഇളക്കി കുറുക്കിയെടുക്കണം. ശർക്കരയിലുള്ള വെള്ളമൊക്കെ വറ്റി ഇതാ പാനിൽ നിന്ന് വിട്ടു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവാവുന്ന സമയത്ത് നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഞാനിവിടെ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിനടിയിലായിട്ട് ഒരൽപ്പം നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം തേങ്ങയുടെ മിക്സ് നമുക്കിതിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ചൂടാറുന്നതിന് മുമ്പ് തന്നെ കട്ട് ചെയ്യാനുള്ള ലൈനൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഇത് ഹാർഡായി കഴിഞ്ഞാൽ പിന്നെ കട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഈ ജനറേഷനിലുള്ള മക്കൾ joker mittayi കഴിക്കുന്നവരൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതുപോലെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ കൊണ്ട് അവർക്ക് ഇതിൻ്റെ രുചി അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണേ. ഇത് നല്ലപോലെ തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഇട്ട ആ ലൈനിലൂടെ നമുക്കിതിങ്ങനെ അടർത്തിയെടുക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത നല്ല റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, thank you.